നമസ്കാരം. പലരുടെയും വീടുകളിൽ വരുന്ന ഒരു പക്ഷി തന്നെയാണ് കാക്ക. കാക്ക വീടുകളിൽ വരുന്നത് ശുഭകരം തന്നെയാകുന്നു. കാക്കയുമായി ബന്ധപ്പെട്ട് പല ശുഭകരമായ ലക്ഷണങ്ങൾ പരാമർശിച്ചു കാണുന്നു. കാക്ക വീടുകളിൽ വരുമ്പോൾ ചില ശുഭലക്ഷണങ്ങൾ നമുക്ക് തരുന്നു എന്നതും വാസ്തവം തന്നെയാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ അത് വളരെ ശുഭകരം തന്നെയാകുന്നു. കാരണം കാക്ക അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നൽകുന്ന സൂചനകളാണിത്. അതിനാൽ ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, അതല്ല എങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു, അതല്ല എങ്കിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലുറപ്പിക്കുക. കാക്ക അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രം നൽകുന്ന ചില ശുഭലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് ഇതാണ്. കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും വസ്തുക്കൾ, അതല്ലായെങ്കിൽ സ്വർണ്ണ നിറത്തിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ടുവരികയാണെങ്കിൽ, അത് നിങ്ങളുടെ വീട്ടിലോ പറമ്പിലോ കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അത് വളരെ ശുഭകരമായ ലക്ഷണമായി കരുതുന്നു. അതൊന്നുകിൽ പൂവോ അല്ലെങ്കിൽ തുണിയോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ആകാം. ഇത്തരത്തിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കാക്ക നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അത് ധനപരമായ നേട്ടങ്ങൾക്കോ അതല്ല എങ്കിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെയോ സൂചനയാകാം. ഇത്തരത്തിലൊരു ലക്ഷണം കാണുകയാണെങ്കിൽ ധനപരമായ നേട്ടത്തിനു പുറമെ മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള അവസരം ഉണ്ടാകുവാൻ പോകുന്നു എന്ന് തന്നെ ഓർക്കേണ്ടതാണ്. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് മണ്ണ് അഥവാ പച്ചമണ്ണ് കൊണ്ടുവന്ന് ഇടുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണെന്ന് പറയാം. ഇത്തരമൊരു ലക്ഷണത്തിൻ്റെ സൂചന എന്ന് പറയുന്നത് ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു, അതല്ല എങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു, ആ വ്യക്തികൾക്ക് ധനപരമായി അനേകം നേട്ടങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇത്തരമൊരു ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാക്ക നൽകുന്ന ഒരു സൂചനയായിട്ടാണ്.
തീർച്ചയായും നിങ്ങൾക്ക് ശുഭകരമായ പല കാര്യങ്ങളും സംഭവിക്കും എന്ന് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറയുന്നത് കാക്ക വീടുകളിൽ വരികയും ആ വീടുകളിൽ നൽകുന്ന ആഹാരം ഭക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ നൽകുന്ന ആഹാരം കാക്ക സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ശുഭകരമായ കാര്യങ്ങളുടെ ലക്ഷണം തന്നെയാണ്. ശനിപ്രീതി ഉണ്ട് എന്നും കൂടാതെ പിതൃപ്രീതി ഉണ്ട് എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ തന്നെ ആ വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. ഈ ദേവതയുടെ കടാക്ഷത്താൽ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരുന്ന ദോഷഫലങ്ങളെല്ലാം അകന്ന് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഈയൊരു ലക്ഷണവും ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറയുന്നത് കാക്ക വീടുകളിൽ വരുന്നുണ്ടെങ്കിൽ പോലും നിത്യവും വരണമെന്നില്ല. എന്നാൽ ചില വീടുകളിൽ നിത്യവും കാക്ക വരുന്നതായി കാണാം. ഒരു ദിവസം പോലും മുടങ്ങാതെ കാക്ക വീടുകളിൽ വരികയാണെങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. ഇത്തരത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ കാക്ക നിങ്ങളുടെ വീടുകളിൽ വരികയും നിങ്ങൾ നൽകുന്ന ആഹാരം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നൽകുന്ന ലക്ഷണമാണ്. കാരണം ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ, ഉയർച്ച, ശുഭകരമായ കാര്യങ്ങൾ എല്ലാം വന്നുചേരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം തന്നെയാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. കാരണം ആ വീടുകളിൽ ശനിപ്രീതിയും ഈശ്വരകടാക്ഷവും വർദ്ധിച്ചിരിക്കുന്നതായി ഇതിലൂടെ മനസ്സിലാക്കാം. അതിനാൽ ഇത്തരം ഏതെങ്കിലും ഒരു ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെയാണ്. ഏവരും അവരവരുടേതായ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുവാനുള്ളത്. കൂടാതെ ക്ഷേത്രദർശനം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്.